Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ: വിദേശയാത്ര, ആഗ്രഹിച്ച തൊഴിൽ, പുതിയ വാഹനം. തിരുവോണം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ആഗ്രഹിച്ചതെല്ലാം നടക്കുന്നതിൽ ആശ്ചര്യം അനുഭവപ്പെടും. ഏതു കാര്യത്തിനും അനുകൂല വർഷമാണ്. ചിങ്ങത്തിൽ സമ്പാദ്യം പല വഴികളിലൂടെ വർദ്ധിപ്പിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ ആശങ്കപ്പെടും. പുതിയ കരാറുകൾ ലഭിക്കുന്നത് നേട്ടമാകും. ഭൂമി, വാഹനം എന്നിവയിലൂടെ വരുമാനം ക്രമാതീതമായി വർദ്ധിപ്പിക്കും. ജോലിസ്ഥലത്ത് നടക്കുന്ന തർക്കങ്ങൾ മേലധികാരികളുടെ ശത്രുത വർദ്ധിപ്പിക്കും. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമ ഫലം ചെയ്യും. കന്നിയിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ ആരാധന വരുത്തും. പ്രശംസക്കും അർഹനാകും. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിൽക്കും. പൂർവികമായ ചില വസ്തുക്കൾ പ്രതീക്ഷിക്കാതെ കൈവശത്തിലെത്തും. വ്യാപാരത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. ഭക്ഷ്യ വിഷബാധയേൽക്കാതിരിക്കാൻ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. തുലാത്തിൽ പണം വന്നുകൊണ്ടിരിക്കുന്ന വഴികൾ തടസ്സപ്പെടും. പൂർവിക സ്വത്ത് സ്വന്തം അധീനതയിൽ വന്നു ചേരും. പങ്കാളിത്ത കച്ചവടം സുഖകരമാകണമെന്നില്ല. അതിനാൽ മറ്റു മാർഗങ്ങൾ തേടും. സന്താനങ്ങളുടെ ശാരീരിക അവശതകൾ പ്രയാസപ്പെടുത്തും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കി വിജയം നേടും. അനാവശ്യമായി മനസ്സ് കലുഷിതമാകും. ശിവക്ഷേത്രത്തിൽ ജലധാര ഉത്തമം. വൃശ്ചികത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കും. പുതിയ വ്യാപാരത്തിൽ ഏർപ്പെടും. വസ്തുസംബന്ധമായി നിലനിൽക്കുന്ന വ്യവഹാരങ്ങളിൽ തീർപ്പുണ്ടാകും. ജീവിത പങ്കാളിയുമായി അകൽച്ച വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസികമായ സുഖം വളരെ കുറഞ്ഞ സമയമായിരിക്കും. ധനുവിൽ മേലധികാരികളുമായി യോജിച്ചു പോകാൻ പ്രയാസമായിരിക്കും. തർക്കങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. വിതരണ മേഖല, പരസ്യമേഖല എന്നിവയിൽ നിന്ന് പണം ലഭിക്കും. നിക്ഷേപങ്ങൾ, വാടക എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നുചേരും. സുഹൃത്തുക്കളിൽ നിന്ന് പ്രതീക്ഷിച്ചതൊന്നും കിട്ടണമെന്നില്ല. അതിൽ നിരാശപ്പെടും. മാനസികാവസ്ഥയിൽ പുരോഗതി ഉണ്ടാകണമെന്നില്ല. ക്ഷേത്രദർശനം, ഭഗവതിക്ക് ഗുരുതി എന്നിവ ഉചിതമാകും. മകരത്തിൽ സിനിമ, മറ്റു മേഖലകളിൽ അഭിനയിക്കുന്നവർക്കെല്ലാം ഇത് അനുകൂല സമയമാണ്. ഭാവി ലക്ഷ്യമാക്കി ചില കാര്യങ്ങൾ ചിട്ടപ്പെടുത്തും. ടെസ്റ്റുകളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. ജോലിസ്ഥലത്ത് വരുന്ന പ്രതിസന്ധികൾ പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കും.
കുംഭത്തിൽ താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചവർക്ക് അത് സ്ഥിരപ്പെടും. നിർമ്മാണ മേഖലയിലുള്ളവർക്ക് പുതിയ കരാറുകൾ ലഭിക്കും. ചില രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുടെ സ്വത്തുവകകളിൽ ഇടപെടേണ്ടതായ സന്ദർഭമുണ്ടാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പ്രതീക്ഷിക്കണം. മീനത്തിൽ ജോലിയിൽ നിന്ന് താൻ ചെയ്യാത്ത കാര്യവുമായി ബന്ധപ്പെട്ട് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നഷ്ടം വരാം. മുതിർന്നവരുടെ വിവാഹം നടക്കും. പല രംഗങ്ങളിലും വഞ്ചനക്ക് പാത്രമാകും. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടേണ്ടതായി വരാം. മേടത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടാകും. ദൂരയാത്രകൾ ആവശ്യമായി വരാം. ഉയർന്ന പദവികൾ അലങ്കരിക്കാൻ സാധിക്കും. വ്യാപാരത്തിൽ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. സർക്കാർ ഇടപെടലും പ്രതീക്ഷിക്കണം. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്വയം നിയന്ത്രിക്കുക. എടവത്തിൽ ദീർഘവീക്ഷണത്തോടെ യാത്രകൾ ഒരുക്കും. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാം. ഉന്നത സ്ഥാനങ്ങളിലുള്ളവർക്ക് തങ്ങളുടെ അധികാരം പ്രാവർത്തികമാക്കാൻ അവസരമുണ്ടാകും. പത്രപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർക്ക് ശോഭിക്കാൻ അവസരമുള്ള സമയമാണ്. മിഥുനത്തിൽ ബാങ്കിംഗ്, ഇൻഷൂർ മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. വരുമാനത്തിൽ വർധനവുണ്ടാവും. ജോലി നേടിയെടുക്കാൻ കഠിന പരിശ്രമം നടത്തും. ഭൂമി, വാഹനം എന്നിവ സ്വന്തമാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കാൻ കാലതാമസം അനുഭവപ്പെടും. തൊഴിൽ തർക്കങ്ങൾ കാരണം തൊഴിലിടം അടച്ചിടേണ്ട അവസ്ഥ വരും. കർക്കിടകത്തിൽ കുടുംബസുഖത്തിൽ കുറവനുഭവപ്പെടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ചെറിയ വ്യാപാരത്തിൽ ഏർപ്പെടുന്നവർക്ക് നേട്ടമുണ്ട്. തൊഴിൽ നേടുന്നതിനു വേണ്ടി പണം മുടക്കും. മോഷണങ്ങൾക്ക് വിധേയരാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ ഉയർച്ച ലഭിക്കും. ഈ വർഷം വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമാണ്. വിദേശ പഠനത്തോടൊപ്പം തൊഴിൽ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.